ഇന്ന് നമ്മൾക്ക് ചത്തു, മരിച്ചു, അന്തരിച്ചു എന്ന വാക്കുകളുടെ ഒരു വ്യത്യാസത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, അത് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു മനുഷ്യജീവി മരിച്ചതിനെയാണ് മരിച്ചു എന്ന് പറയുന്നത്. അതേസമയം പട്ടി, പൂച്ച, എരുമ, കാള, തത്ത, കാക്ക എന്നീ ജീവികളൊക്കെ മരിക്കുമ്പോഴാണ് നമ്മളവയെ ചത്തു എന്ന് പറയുന്നത്. ചത്തു എന്നുള്ള വാക്ക് മൃഗങ്ങളും അതുപോലുള്ള ജീവികളും ഒക്കെ മരിക്കുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് ചത്തു എന്ന് പറയാൻ പാടുള്ളൂ. അതേസമയം അന്തരിച്ചു എന്ന് പറയുന്നത് നമ്മളൊരു പ്രശസ്തരായിട്ടുള്ള വ്യക്തികളും അതുപോലെ കഥാനായകരുമൊക്കെ, ചലച്ചിത്ര നടന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, അതുപോലെയുള്ള ആളുകൾ മരിക്കുമ്പോഴാണ് നമ്മൾ അന്തരിച്ചു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആന മരിക്കുമ്പോൾ അതിനെ ചരിഞ്ഞു എന്ന് പറയും. രാജാവ് മരിക്കുമ്പോൾ അതിനെ നാട് നീങ്ങി എന്ന് പറയും. ഇങ്ങനെ പലതരത്തിലും ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന വാക്കുകളാണ് ആ സന്ദർഭത്തിൽ മാത്രം ഉപയോഗിക്കുക.